അങ്ങേയറ്റം പൈശാചികവും ക്രൂരവുമായ നടപടിയാണ് ഈ സ്കൂൾ ഓഫ് കോളേജ് ഓഫ് നഴ്സിംഗിലെ അല്ലെ സ്കൂൾ ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരൊരിക്കലും നഴ്സുമാരാവാൻ യോഗ്യരല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ ഞങ്ങളുടെ എല്ലാം വ്യക്തിപരമായ അഭിപ്രായം. കാരണം നഴ്സിംഗ് എനിക്ക് തൊട്ട് മുന്നേ സംസാരിച്ച വ്യക്തി പറഞ്ഞ പോലെ എല്ലാ നഴ്സിംഗ് കോളേജുകളിലും ജൂനിയേഴ്സ് വരുമ്പോൾ ഒരു മീറ്റപ്പ് ഉണ്ടാവും, ഒരു ഫ്രഷേഴ്സ് ഡേ ഉണ്ടാവും, ഒരു മാന്യമായ പരിചയപ്പെടണം, അതിനുശേഷം ഒരു ടീം വർക്ക് പോലെ ഏറ്റവും ശക്തമായി സംഘടിതമായി ഒരുമിച്ച് പോവുക, അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ വേദന തന്നെ കൂടെ പ്രശ്നമാണ് അല്ലെങ്കിൽ എങ്ങനെ പരിചരിക്കുന്നവരുടെ ഒരു കൂട്ടമാണ് നഴ്സുമാർ. അത്തരത്തിൽ ഒരു പെട്ടൊരു മേഖലയിലേക്ക് ഇത്തരം സ്വഭാവ ക്രിമിനൽ മൈൻഡോട് കൂടി ഇവർ കടന്നു വരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ആ കുട്ടി വേദനിക്കുന്നു വേദനിക്കുന്നു ചേട്ടാ എന്ന് പറയുമ്പോൾ പോലും ചിരിക്കുന്ന, അവരെ ആ കുട്ടിക്കെതിരെ ആക്രോശിക്കുന്ന ഒരു നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. തീർച്ചയായും നഴ്സിംഗ് കൗൺസിലുകൾ പോലും ഇതിൽ നിലപാടെടുക്കണം. ഇവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കാൻ പാടുള്ളതല്ല. ഇവരെ നഴ്സിംഗ് കോഴ്സിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ സംഘടനാ നിലപാട്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ നഴ്സിംഗ് മേഖലയിലുള്ള ഒരു പ്രശ്നം, ഇവിടെ സംഘടനാ പ്രവർത്തനം അനുവദനീയമല്ല. യഥാർത്ഥത്തിൽ ഇവിടെ പ്രിൻസിപ്പൽമാർ തീരുമാനിക്കുന്ന ഒരു സംഘടന കൊണ്ടുവരും. അത് പ്രൈവറ്റ് സെക്ടറിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എസ് എൻ എ എന്ന് പറയുന്ന സംഘടന വരും, അല്ലെങ്കിൽ ഗവൺമെൻറ് സെക്ടറിലാണെങ്കിൽ ഇതുപോലത്തെ K G S N A പോലുള്ള സംഘടന നൂറ് ശതമാനം അവർ മാത്രമേ പറ്റുള്ളൂ, മറ്റൊരു സംഘടന പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. അത് പ്രിൻസിപ്പാൾമാരായാലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മാനേജ്മെൻറ്റുകൾ തീരുമാനിക്കുന്ന ആളുകളെ മാത്രം പ്രവർത്തിപ്പിക്കുന്ന ഒരു സംഘടനാ സംവിധാനമാണ് നഴ്സിംഗ് രംഗത്ത് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ പ്രിൻസിപ്പാളൊന്നും അറിയാതെ ഇത്രയും കാലം മൂന്ന് മാസം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന സാധ്യമല്ല. കാരണം ഒരു Nursing College എടുത്താൽ ആ ഇപ്പം നമ്മളൊക്കെ പഠിച്ച Nursing College ആയിക്കോട്ടെ, അവിടെയൊക്കെ വാർഡന്മാർ വരും. വാർഡന്മാർ ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ കിടന്നുറങ്ങുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് മണി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കിയാൽ അവർ ഏതെങ്കിലും റൂമിൽ ലൈറ്റ് വയ്ക്കുകയോ ശബ്ദം കേട്ടാൽ അവർ പുറത്തിറങ്ങി വരും, അവർ സന്ദർശിക്കും, അപ്പോൾ അവർ എന്തെങ്കിലും കാര്യങ്ങളുടെ റിപ്പോർട്ട് ചെയ്യും. അതിങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു നടപടിക്രമമാണ്. പക്ഷേ ഇവിടെ മൂന്ന് മാസമായി നിരന്തരമായി പീഡിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, അതുമാത്രമല്ല പണം മേടിക്കുന്നു, തുടർച്ചയായി മദ്യം മേടിക്കാനും മറ്റു പണം, ഇത് കൊള്ളയാണല്ലോ. റാഗിങ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റാഗിങ് എന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ പണ്ട് പറഞ്ഞ പോലെ പോലെയും അല്ല, ഇതൊരു കൊള്ളയാണ്, ക്രിമിനൽ സംഘമാണ്.
ശരി,
ഇത്തരം മൈൻഡുള്ള ആളുകളെ ഒന്നുകിൽ സൈക്കാട്രി ചികിത്സയ്ക്ക് വിധേയമാക്കണം. അവരെ അത്തരം ചികിത്സയ്ക്ക് ശേഷം മാത്രമേ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് പോലും ഇറക്കിവിടാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായും ക്രിമിനലുകളുടെ പേക്കൂത്ത് എന്നൊക്കെ പറയാം.